ദേശീയപാത നിർമ്മാണത്തിന് തടസ്സം നിൽക്കുന്ന ഇടതുപക്ഷ സർക്കാർ നിലപാടിൽ പ്രതിഷേധം ശക്തമാക്കി കോൺഗ്രസ്. അടിമാലി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുമ്പുപാലത്ത് ദേശീയപാത ഉപരോധിച്ചു. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് സമരപരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
വീണ്ടും ഒരു കൊടിയ ദ്രോഹമാണ്. ഇപ്പോൾ കോടതി ഏഴാം തീയതി വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. ഈ ഏഴാം തീയതിക്കകം ഇപ്പോൾ ചീഫ് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും വന്നതായ സത്യവാങ്മൂലം തെറ്റായിരുന്നു എന്നും ഇവിടെ ഈ ദേശീയപാതയുടെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട് വനംവകുപ്പിന് യാതൊരു തരത്തിലും യാതൊരു അവകാശവുമില്ല എന്നും അവർ തുറന്ന് സമ്മതിക്കണം. ഉണ്ടായ വീഴ്ച ഹൈക്കോടതിയിൽ ഏറ്റുപറയണം. ഈ നാടിനോട് ഇവർ കാണിച്ച കൊടിയ വഞ്ചന, അക്കാര്യത്തിൽ അവർക്ക് തെറ്റുപറ്റിയെന്ന് ഹൈക്കോടതിയിൽ നിരുപാധികം മാപ്പ് പറഞ്ഞുകൊണ്ട് മറ്റൊരു സിരി- തിരുത്തൽ സത്യവാങ്മൂലം നൽകേണ്ടതായിട്ടുണ്ട്. അത് നൽകിയില്ല എങ്കിൽ ഈ റോഡ് നിർമ്മാണം ഇങ്ങനെ തന്നെ നിലച്ചു കിടക്കും. ഇത് ഈ നാടിനോടുള്ള കൊടിയ വഞ്ചനയാണ്. ഈ നാട്ടിലെ സാധാരണക്കാരോട്, ഈ നാട്ടിലെ ആദിവാസി സഹോദരങ്ങളോട്, ഈ നാട്ടിലെ പാവപ്പെട്ടവരോട്, ഈ റോഡ് വഴി സഞ്ചരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളോടുള്ള ഈ നാടിന്റെ ഏറ്റവും ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ വഞ്ചനയാണ്.
സഞ്ചാര സ്വാതന്ത്ര്യമില്ലാതാക്കിയ, സഞ്ചാര സ്വാതന്ത്ര്യമില്ലാതാക്കിയ ഇടതന്മാരുടെ സർക്കാര്, പിണറായിയുടെ സർക്കാര്, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നേതാക്കളായ A P Usman, P V Scaria, George Thomas, baby Ancheri, happy K Varghese, P R Salimkumar, Johnsy Isaac, ജനപ്രതിനിധികൾ ടി എസ് സിദ്ദീഖ്, സി എസ് നാസർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ദേശീയപാത നിർമ്മാണം ഉടൻ പുനരാരംഭിച്ചില്ലെങ്കിൽ പ്രതിഷേധങ്ങൾ ശക്തമാക്കുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.